ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ആദ്യം തന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ അവിയലിന് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ദേ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി കട്ട് ചെയ്തെടുത്ത വെജിറ്റബിൾസ് എല്ലാം കൂടി ദേ ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ഈ വെജിറ്റബിൾസൊക്കെ മൂടിക്കിടക്കാൻ ആവശ്യമായ വെള്ളം ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല പുളിയുള്ള തൈരാണ്. പുളിയുള്ള തൈരായതുകൊണ്ട് തന്നെ 2 ടീസ്പൂൺ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കണം. വെജിറ്റബിൾസൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരച്ച് വെച്ച മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യുക. അതിനുശേഷം വെന്ത് വന്ന ഈ അവിയലിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.